കടബാധ്യതരുള്ള ആളുകളൊക്കെ കടങ്ങൾ വീട്ടാൻ അഷ്റഫുൾ അലൈഹി തങ്ങൾ പറഞ്ഞ മാർഗങ്ങൾ സ്വീകരിക്കണം ചുളിവുകളും പഴുതുകളല്ല നമ്മുടെ ജീവിതത്തിൽ വേണ്ടത് തങ്ങളെന്താണോ നിർദ്ദേശിച്ചത് അത് സ്വീകരിക്കണം നിസ്കാരത്തിന് പോലും പോകാൻ പറ്റാത്ത രീതിയിൽ കടക്കാരൻ തടഞ്ഞു വെച്ചൊരു സ്വഹാബിയാണ് ബഹുമാനപ്പെട്ട ജബൽ ഒരു വെള്ളിയാഴ്ച കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോയി അത്രയും ബന്ധമുള്ള സ്വഹാബിയല്ലേ അല്ലേ ഇന്ന് വെള്ളിയാഴ്ച അല്ലേ നിങ്ങൾ കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞു ഞാനിവിടുന്ന് മാറ്റി ഒരുങ്ങി പുറപ്പെട്ടു ഇറങ്ങിയതാണ് യഹൂദിക്ക് കുറച്ച് പൈസ കൊടുക്കാണ്ടായിരുന്നു കുറച്ച് സ്വർണം കൊടുക്കാണ്ടായിരുന്നു അത് കൊടുക്കാൻ കഴിയാത്തതുകൊണ്ട് അയാൾ എന്നെ തടഞ്ഞു വെച്ചു എന്നെ വിട്ടില്ല ജുമാക്ക് വരാൻ എന്നെ വിട്ടിൽ എന്നെ പിടിച്ചു വെച്ചു ഇത് പറഞ്ഞു നിങ്ങൾ പറഞ്ഞു ഭൂമി നിറയെ നിങ്ങൾക്ക് ഒരാൾക്ക് സ്വർണം കൊടുക്കാനുണ്ടെങ്കിലും നിങ്ങൾ പേടിക്കേണ്ടതില്ല സൂറത്ത് ആലു ഇമ്രാനിലെ ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് ആയത്തുകൾ ഓതിക്കൊടുത്തിട്ട് ചൊല്ലാൻ പറഞ്ഞു എല്ലാ